എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയ കേൾവിക്കാരെ, ഒരു വേറിട്ട ചിന്തയുമായി ഇന്നും നിങ്ങളുടെ മുമ്പിലേക്ക് വരികയാണ്. നമുക്ക് ഏറ്റവും പരിചയമുള്ള പല കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് വേറിട്ട് ചിന്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. നമ്മളുടെ വീടുകളിലെല്ലാം ഭക്ഷണം പാകം ചെയ്യണമെങ്കിൽ ഓയിൽ വേണം, അല്ലെങ്കിൽ എണ്ണ വേണം. അപ്പോൾ ഈ എണ്ണ നമ്മൾ പല വിധത്തിൽ വാങ്ങിക്കും. നമ്മൾ മാർക്കറ്റിൽ പോകുമ്പോൾ നമ്മൾ നോക്കുന്നത് ഏറ്റവും വില കുറഞ്ഞ ഏറ്റവും ക്വാളിറ്റിയുള്ള എണ്ണ നോക്കിയാണ് നമ്മൾ വാങ്ങിക്കുന്നത്. ഇപ്പോൾ സുലഭമായി കിട്ടുന്ന എണ്ണ വെളിച്ചെണ്ണ മാറി സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ സൂര്യകാന്തി എണ്ണയാണ് പലരും ഉപയോഗിക്കുന്നത്. അത് 1.5 ലിറ്ററിൻ്റെ ക്യാനുണ്ട്, 1 ലിറ്ററിൻ്റെ ക്യാനുണ്ട്, അങ്ങനെ പല വിധത്തിലുണ്ട്. അപ്പോൾ നമ്മളവിടെ ചെന്ന് നോക്കുന്നത് പല വിധത്തിലുള്ള എണ്ണകൾ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാത്തിലും സൂര്യകാന്തിയുടെ പടമുണ്ട്, എല്ലാത്തിനും വില നോക്കും. അപ്പോൾ അതിലൊക്കെ ഏറ്റവും വില കുറഞ്ഞ എണ്ണ നമ്മൾ സൂര്യകാന്തി ഓയിൽ നോക്കിയെടുക്കും. ഒരു പക്ഷേ കോക്കനട്ട് ഓയിലാണെങ്കിലും അങ്ങനെ തന്നെ വിലയാണ് നമുക്ക് പ്രാധാന്യം. അപ്പോൾ ഞാൻ ഈ ദിവസങ്ങളിൽ നോക്കിയപ്പോൾ സൂര്യകാന്തി ഓയിലിന് 1.5 ലിറ്ററിന് 1 ദിനാറ് ഇവിടത്തെ വില, അല്ലെങ്കിൽ നാട്ടിലത്തെ വെച്ച് നോക്കുമ്പോൾ 200 രൂപ എന്ന് വെച്ചോളൂ. അത് എത്രയാണെന്ന് വെച്ചാൽ അത് നമുക്ക് കണക്കാക്കാം. അപ്പോൾ നമ്മൾ അതിൽ നിന്ന് തന്നെ വില കുറഞ്ഞിട്ടുള്ള ഏറ്റവും നല്ല ഓയിൽ സൺഫ്ലവർ ആണ് എന്നുള്ള നിഗമനത്തിൽ നമ്മളെത്തും. അല്ലെങ്കിൽ വെളിച്ചെണ്ണ തന്നെ പല കമ്പനികളുടെ ഉണ്ട്, അതിൽ ഏറ്റവും വില കുറവുള്ളത് നോക്കി നമ്മളെടുക്കും. പ്രിയമുള്ളവരെ, നമ്മളൊന്ന് ചിന്തിക്കണം. 1 കിലോ സൂര്യകാന്തി കായയ്ക്ക് കുറഞ്ഞത് 200 രൂപയെങ്കിലും കൊടുക്കണം. അപ്പോൾ 200 രൂപയ്ക്ക് 1 കിലോ സൂര്യകാന്തി കായ കിട്ടുമ്പോൾ അതിൻ്റെ പുറകിൽ അത് ഉണക്കണം, അത് ആട്ടണം, അതിൽ നിന്ന് എണ്ണ എടുക്കണം, അത് പാക്ക് ചെയ്യണം, പാക്കറ്റ് വേണം. ഇങ്ങനെയൊക്കെ വരുമ്പോൾ എങ്ങനെ പോയാലും 1 കിലോ സൂര്യകാന്തി ആട്ടിയാൽ 1 കിലോ എണ്ണ കിട്ടില്ല. കുറഞ്ഞത് 10 കിലോ എങ്കിലും വേണം. അപ്പോൾ 10 കിലോയ്ക്ക് 200 രൂപ വെച്ചാണെങ്കിൽ എത്രയാകും എന്നൊന്ന് നമുക്ക് കണക്കൂട്ടി നോക്കാം. എന്നാൽ ഇവിടെ അതിന് 1.5 ദിനാറെന്ന് പറയുമ്പോൾ 10 കിലോ, 1 കിലോയ്ക്ക് കായയ്ക്ക് 1 ദിനാറാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ 10 ദിനാറെങ്കിലും ആകും 1 കിലോ കായയ്ക്ക്, 1 കിലോ ഓയിൽ അതിൽ നിന്ന് കിട്ടണമെങ്കിൽ. അപ്പോൾ 10 ദിനാറിൻ്റെ എണ്ണ കായ മാത്രം ആട്ടിയാൽ കിട്ടുമോ? അതിൻ്റെ പുറകിൽ അധ്വാനമുണ്ട്, പാക്കറ്റ് ചെയ്യണം, ജോലിക്കാരുണ്ട്. അപ്പോൾ കുറഞ്ഞത് 1 ലിറ്ററിന് 12.5 ദിനാറെങ്കിലും കിട്ടിയാലാണ് ലാഭമുള്ളൂ. പക്ഷെ അവർ കൊടുക്കുന്നത് വെറും 1.5 ദിനാറിന്, അല്ലെങ്കിൽ 200 രൂപയുടെ കായയ്ക്ക് കിട്ടുന്ന പൈസയ്ക്ക് 1.5 ലിറ്റർ ഓയിൽ കൊടുക്കുകയാണ്. നമ്മൾ വഞ്ചിക്കപ്പെട്ടു പോകുന്നില്ലേ? കോക്കനട്ട് ഓയിലാണെങ്കിലും അത് തന്നെ. എത്ര കിലോ ആട്ടിയാലാണ് വെളിച്ചെണ്ണ കിട്ടുന്നത്? ആ കൊപ്രയുടെ വിലയെക്കാട്ടിൽ കുറച്ച് എണ്ണ കൊടുക്കുമ്പോൾ നമ്മളൊന്ന് ചിന്തിക്കണം, ഇത് യഥാർത്ഥമായിട്ടുള്ള ഓയിലാണോ എന്നുള്ളത്. അപ്പോൾ യഥാർത്ഥമായിട്ടുള്ള ഓയിൽ ആ വിലയ്ക്ക് കൊടുക്കാനായിട്ട് കഴിയില്ല എന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. ഇത് തന്നെയല്ലേ നമ്മളെ പണ്ട് ചെയ്തത്? നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക. ആദാമാണ് ഭൂമിയിലെ ആദ്യ മനുഷ്യനെന്ന് തിരുവചനത്തിൽ പറയുന്നു. ഈ ആദാമിനെ സൃഷ്ടിച്ചു കഴിഞ്ഞ് ഹവ്വയുടെ അടുത്ത് വന്ന് സർപ്പമെന്ന രൂപത്തിൽ സാത്താൻ വന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. ഉൽപ്പത്തി പുസ്തകത്തിൽ അതിൻ്റെ 3-ാം അധ്യായത്തിലാണ് പറയുന്നത്. നിങ്ങളോട് അവർ ചോദിക്കുകയാണ്, ഈ പഴം തിന്നരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ ചോദിക്കുന്നത് 3-ന്റെ 1-ാം വാക്യത്തിൻ്റെ അവസാനം പറയണം, ദൈവം വാസ്തവമായി കൽപ്പിച്ചിട്ടുണ്ടോ? അപ്പം നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അവൻ പറയുന്നു, അവൻ കുറേ ന്യായങ്ങളൊക്കെ പറയുന്നുണ്ട്, നിങ്ങൾ മരിക്കില്ല. നമ്മളുടെയും ജീവിതത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഈ എണ്ണ കഴിച്ചാൽ നമ്മൾ മരിക്കുമോ? പെട്ടെന്ന് മരിക്കില്ല, നമ്മൾ രോഗികളായി തീരും. അപ്പോൾ അതുപോലെ തന്നെ അവൻ പാപസംബന്ധമായിട്ട് മരിച്ചു, ദൈവത്തിൽ നിന്ന് അകന്നുപോയി. പ്രിയമുള്ളവരെ, നമ്മളൊന്ന് ചിന്തിക്കണം. നമ്മളെ ചതിക്കുന്ന, നമ്മെ വഞ്ചിക്കുന്നവരാണ് പലപ്പോഴും നമ്മുടെ ചുറ്റുമുള്ളത്. നമ്മളുടെ ചുറ്റും അവൻ മരിക്കയില്ല. അവൻ പറഞ്ഞത്, സാത്താൻ പറഞ്ഞത് ദൈവത്തെ പോലെ ആകുമെന്നാണ്. നിങ്ങൾ വിലക്കുറവിനുള്ള സാധനം വാങ്ങിച്ച് കഴിക്കുമ്പോൾ നമുക്ക് പൈസ ലാഭമുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് നമ്മളെ ഈ എണ്ണ കച്ചവടക്കാരും നമ്മളെ ചതിക്കുന്നത്. പ്രിയമുള്ളവരെ, അത് നമ്മളൊന്ന് ഉണർന്ന് ചിന്തിക്കേണ്ടേ. വില അല്പം കൊടുത്താലും നമ്മൾ നല്ല സാധനമല്ലേ വാങ്ങിക്കഴിക്കേണ്ടത്? രോഗികൾക്ക് വൈദ്യന്മാരെ കൊണ്ട് ആവശ്യമെന്ന് പറയുമ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി നമ്മൾ ഈ 1.5 ദിനാറിൻ്റെ ഈ ഓയിൽ മേടിച്ച് കഴിച്ച് ഹോസ്പിറ്റലിൽ പൈസ കൊടുക്കുന്നതാണോ, അല്ലെങ്കിൽ 5 ദിനാറിന് നല്ല ഓയിൽ വാങ്ങിച്ച് യൂസ് ചെയ്യുന്നതാണോ നല്ലത്? നമ്മളൊന്ന് ചിന്തിക്കണം. അപ്പോൾ നമ്മൾ ചതിക്കപ്പെടാനായിട്ട് പാടില്ല എന്ന് പറയുകയാണ്. ഇനിയും അത് ഏതുവരെ പോകും? കർത്താവ് പറയുകയാണ്, ഇനിയും ഞാൻ ഈ ചതിയനെ പിടിച്ച്, ഇനിയും വെളിപ്പാട് പുസ്തകം, അത് 1-ാം പുസ്തകത്തിലാണ് നമ്മൾ ഈ ചതിയനെ കണ്ടത്, ഈ ചതിച്ച് നമ്മളെ തെറ്റിക്കുന്നത്. ഇനി അവസാന പുസ്തകമായ വെളിപ്പാട് പുസ്തകത്തിൻ്റെ 20-ാം അധ്യായത്തിൻ്റെ അതിൻ്റെ 3-ാം വാക്യത്തിൽ പറയുകയാണ്, 1000 ആണ്ട് കഴിയുവോളം ജാതികളെ വഞ്ചിക്കാതിരിപ്പാൻ അവനെ അഗാധത്തിൽ തള്ളിയിട്ട് അടച്ചു പൂട്ടി മുദ്രയിടും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുവരെ ഈ ചതി ഉണ്ടാകും. പ്രിയമുള്ളവരെ, നമ്മൾ പലപ്പോഴും ചതിക്കപ്പെട്ടു പോകുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നതിൻ്റെ സാരം, ചില മൂല്യങ്ങൾക്ക് വില കൊടുത്തേ മതിയാകുകയുള്ളൂ. നമ്മൾ വില കൂടുതൽ കാണുമ്പോൾ നമ്മൾ പകച്ചു നിൽക്കേണ്ട കാര്യമില്ല. അതിൽ വാസ്തവമുണ്ട്, നല്ലതതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ദൈവത്തോട് കൂടെ ജീവിക്കണമെങ്കിൽ, ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കണമെങ്കിൽ നമ്മൾ ദൈവത്തിനു വേണ്ടി കുറച്ച് സഹിക്കുവാൻ, വില കൊടുക്കുവാൻ നാം മുന്നോട്ട് വന്നെങ്കിൽ മാത്രമേ കഴിയുകയുള്ളൂ. അതിന് നമുക്ക് ഓരോരുത്തർക്കും ഇടയാകട്ടെ. ഈ വ്യത്യസ്തമായിട്ടുള്ള ചിന്ത നമ്മൾ ഓയിൽ വാങ്ങിക്കാൻ പോകുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരട്ടെ. ചതിയൻ ഒരുത്തൻ പണ്ടുണ്ടായിരുന്നു, ഇന്ന് അവൻ നമ്മളുടെ മധ്യത്തിൽ ഓയിലായിട്ടും അങ്ങനെ ഓരോ കാര്യങ്ങളുമായിട്ട് വരുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കുക. നമുക്ക് ഒന്ന് ചിന്തിക്കുവാനിടയാകട്ടെ.